നമസ്കാരം. നമ്മളെപ്പറ്റി എല്ലാവരും പൊക്കി പറയുമ്പോൾ നമുക്കൊരു സുഖമുണ്ടാവുമല്ലോ പൊതുവെ, അല്ലെ? കേൾക്കാൻ നല്ലൊരു സുഖമുള്ള ഒരു ഏർപ്പാടാണ് നമ്മളെ ആളുകൾ നല്ലത് പറയുന്നത്. അതുപോലെ ഇകഴ്ത്തി പറയുമ്പോൾ, താഴ്ത്തി പറയുമ്പോഴൊക്കെ നമുക്ക് അവരോട് ദേഷ്യവും വല്ലാത്ത സങ്കടമൊക്കെ വരും. പൊതുവെ നമ്മളൊന്ന് ചിന്തിക്കുക, നമ്മളെ വിമർശിക്കാനുള്ള ആളുകൾ നമ്മളോട് ദേഷ്യം കൊണ്ടാണോ വിമർശിക്കുന്നത് എന്നുള്ളത് ചിന്തിക്കുക. ഒരു പക്ഷേ അല്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. വിമർശനത്തെ ഒക്കെ ഫേസ് ചെയ്തിട്ട് വേണം നമ്മൾ ഉയരാൻ വേണ്ടിയിട്ട്. വിമർശിച്ച ആളുകളെ മാത്രമേ ഉയർന്നിട്ടുള്ളൂ എന്നുള്ളതാണ് സത്യം. ഒരു കുട്ടിയെ നമ്മൾ നല്ലത് മാത്രം പറഞ്ഞ് പൊക്കി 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 കൊണ്ടുവന്നാലും എപ്പോഴെങ്കിലും ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അവനത് താങ്ങാനുള്ള കഴിവുണ്ടാവില്ല. പ്രതികൂല സാഹചര്യങ്ങളോട് മല്ലിട്ട് വേണം നമ്മൾ എപ്പോഴും ജീവിക്കാനെന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എപ്പോഴും ഇരുളും വെളിച്ചവും ജീവിതത്തിൻ്റെ ഭാഗമാണ്. നമ്മളെ വാർത്തെടുക്കുന്നതിൽ ഇരുട്ടിനും വെളിച്ചത്തിനും അതിൻ്റേതായിട്ടുള്ള പ്രാധാന്യമുണ്ടെന്നുള്ളതാണ്. വെളിച്ചം മാത്രമല്ല നല്ലത്, ഇരുളും നല്ലതാണ്. രാത്രി നമ്മൾ കിടക്കുന്ന സമയത്ത് ഇരുട്ട് വേണ്ടേ? അപ്പോൾ ലൈറ്റൊക്കെ ഓഫാക്കാൻ പറയില്ലേ? വെളിച്ചം ബുദ്ധിമുട്ടാണ്. ഇപ്പം തന്നെ നോക്കൂ, എൻ്റെ പിറകിൽ നിന്നുള്ള വെളിച്ചം അതൊരു ഡിസ്റ്റർബൻസ് ആയിട്ട് തോന്നുന്നില്ലേ? അപ്പോൾ പ്രകാശം എപ്പോഴും സപ്പോർട്ടീവല്ല, ഇരുട്ടും സപ്പോർട്ടാണ്, ഉറങ്ങാൻ വേണ്ടിയിട്ട് സപ്പോർട്ടാണ്. അപ്പം ഞാൻ ഇത് പറയാൻ കാരണം, പലരും ഈ വിമർശിക്കുന്ന ആളുകളോട് ദേഷ്യത്തോടു കൂടിയിട്ടൊക്കെ പെരുമാറാറുണ്ട്, അവരെ അവജ്ഞയോട് കൂടിയിട്ട് കാണാറുണ്ട്. പലപ്പോഴും ഇങ്ങനെ വിമർശനത്തിന് വിധേയമായി വിധേയമായി വിധേയമായിട്ടാണ് പലരും അതിനെ അതിജീവിച്ച്, ആ വാശി കൊണ്ട് അതിനെ അതിജീവിച്ച് വളരെ നല്ല നിലയിലെത്തിയിട്ടുള്ള ആളുകളുണ്ട്. സപ്പോർട്ട് ചെയ്യുന്ന ആളുകളും ഉണ്ടാവാം. എന്നാലും വിമർശിക്കുന്ന ആളുകളെ നമുക്കെപ്പോഴും അവജ്ഞയോടുകൂടി കാണേണ്ട കാര്യമില്ല എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. അവർ നമ്മളുടെ സപ്പോർട്ടേഴ്സാണ് ഒരു തരത്തിൽ. എതിർക്കുമ്പോൾ ശക്തി കൂടും എന്നുള്ളതാണ്. ഇത് പല കാരണങ്ങൾ കൊണ്ട് ഞാൻ പറയാം. നമ്മൾ ഈ നല്ലവണ്ണം വെള്ളമുള്ള സ്ഥലത്തുള്ള ചെടികളെ നോക്കി അറിയാം, നന്നായിട്ട് തഴച്ച് വളരുമെങ്കിലും വേരിനുറപ്പ് കുറവായിരിക്കും പലതിനും. കാരണം എന്താ വെച്ചാൽ അത് അങ്ങനെയാണ് വളരുന്നത്. പ്രതികൂല സാഹചര്യങ്ങളോട് മല്ലിട്ട് വളരുന്നതല്ല, എളുപ്പത്തിൽ തഴച്ച് വളരുന്നതാണ്. എന്നാൽ ഈ വനങ്ങളിലുള്ള ചെടികൾക്ക് ആരും നട്ട് നനച്ച് വളർത്താനൊന്നും ആളില്ലാത്ത സ്ഥലത്തുള്ള ചെടികൾ, ചെറിയ ചെടിയായാലും ധൈര്യത്തോടെ നമുക്ക് പിടിക്കാം. അതിനെ മല കയറാനൊക്കെ പോകുമ്പോൾ പിടിക്കാം.
ഞാൻ കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിലൊക്കെ പോകുമ്പോൾ അവിടെ നിന്ന് കുടജാദ്രി പോകാറുണ്ട്. ആ സമയത്ത് ചെറിയ ചെടി പിടിച്ചിട്ട് നമുക്ക് മല കയറാൻ ഇറങ്ങാനൊക്കെ പറ്റും. അത് അത്ര ഉറപ്പുണ്ട് വേരിന്. വേരിന് ഉറപ്പുണ്ടാവുക എന്ന് പറയുന്നത് ഒരു ശക്തിയാണല്ലോ എപ്പോഴും. പിടിച്ചിരിക്കാനുള്ള കഴിവ് അതാണ്. അത് നമുക്ക് വേണം എന്നുള്ളതാണ് ഞാനിതിലൂടെ പറയുന്നത്. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നതോടൊപ്പം തന്നെ വിമർശിക്കുന്ന ആളുകളുടെയും അങ്ങനെ തിരുത്താനുള്ള കഴിവുമൊക്കെ നമ്മളെപ്പോഴും ചിന്തിക്കണം. അവരെ നമ്മൾ മോശമായിട്ട് കാണേണ്ട ആവശ്യമില്ല. അവരവരുടെ പ്രകൃതം പ്രകടിപ്പിക്കുന്നു എന്നിരുന്നാലും അതും നമുക്കൊരു പ്രചോദനമാണ് ആകണം എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. നല്ലത് മാത്രം പറയുന്ന ആളുകളെ മാത്രമല്ല നമ്മൾ ചിന്തിക്കേണ്ടത്. വിമർശനാത്മകമായിട്ടുള്ള ബുദ്ധിയോട് കൂടിയിട്ട് സമീപിക്കുന്ന ആളുകളെയും നമ്മളെപ്പോഴും കാണണം. നമ്മുടെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെ പെട്ടെന്ന് തിരിച്ചറിയുന്നത് അവരായിരിക്കും. അവർക്ക് നമ്മളെ തിരുത്താൻ പറ്റും പെട്ടെന്ന്. നമ്മളെ വെൽവിഷേഴ്സ് അല്ലെങ്കിൽ നമ്മളെ നല്ലത് മാത്രം കാണുന്ന ആളുകൾക്ക് നമ്മുടെ തെറ്റുകൾ കാണാൻ പറ്റണമെന്നില്ല പലപ്പോഴും. ചിലപ്പോൾ കണ്ടാലും അവർ പറയണമെന്നില്ല. അപ്പം തെറ്റ് സൂചിപ്പിക്കുന്ന ആളുകൾ നല്ലതല്ലേ, വിമർശിക്കുന്ന ആളുകൾ നല്ലതല്ലേ? ചിന്തിക്കണം നമ്മൾ. എപ്പോഴും എല്ലാവരും നമ്മളെ പൊക്കി പറയുമ്പോൾ നമുക്ക് സന്തോഷം ഉണ്ടാകുന്നു എന്നുള്ളത് ശരിയാണ്. വിമർശനം മാത്രമേ അല്ലെങ്കിൽ ചോദ്യം മാത്രമേ ഉയരാൻ നമുക്ക് പ്രാപ്തി തരുന്നുള്ളൂ എപ്പോഴും. കാരണം തെറ്റ് തിരുത്തുക എന്നുള്ളൊരു വിഷയം അതിനകത്തുണ്ടാകുന്നുണ്ട്. നമ്മൾ അതല്ലേ കൂടുതൽ സ്വീകരിക്കേണ്ടത്. നല്ലത് പറയുന്നവർ പറഞ്ഞോണ്ട് കുഴപ്പമൊന്നുമില്ല, അതൊക്കെ നമുക്ക് സന്തോഷം തന്നെ, അപ്പോഴും സന്തോഷം തന്നെ. പക്ഷെ മറ്റത് നമ്മളെ ഒന്നും കൂടി പാകപ്പെടുത്തി എടുക്കാൻ വേണ്ടിയിട്ട് ഉതകുന്നതാണെന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഇത് ഒരു ചെറിയ ഒരു തോന്നലായിരുന്നു എന്നോട് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ള കാര്യമാണ്. നമ്മൾ എതിർക്കാൻ ആളില്ലാതെ വളരുന്നതും എതിർത്തിട്ട് വളരുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. മല്ലടിച്ച് വളരുമ്പോൾ ശക്തി വർദ്ധിക്കുമെന്നുള്ളതാണ്. അത് നമുക്കെപ്പോഴും ബലം തരുമെന്നുള്ളതാണ്. ഇത് നമ്മളൊന്ന് ചിന്തിക്കുക. ഞാൻ മുമ്പ് ഏതൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, IAS പരീക്ഷ പാസ്സാവാൻ പറ്റാത്ത ആൾ എപ്പോഴും നിനക്ക് പറ്റും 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 എന്ന് പറയുന്ന ആളുകളുടെ പ്രചോദനം കൊണ്ടിട്ട് അയാൾ പരീക്ഷ ചെയ്ത് ഫെയിലായി. അങ്ങനെ അവസാനം ഇദ്ദേഹത്തിൻ്റെ എതിരാളികളുണ്ട്, എപ്പോഴും ഇദ്ദേഹത്തെ വിമർശിക്കുന്ന ആളുകളുണ്ട്. അവരോട് പോയിട്ട് ചോദിച്ചു, ഞാൻ 3-4 തവണ പരീക്ഷ എഴുതി പാസ്സായിട്ടില്ല, അവർ പറഞ്ഞു, നീ ജന്മത്തെ പാസ്സാവില്ല എന്ന് പറഞ്ഞു. എതിരാളികളാണ്. അപ്പോൾ ചോദിച്ചാൽ എന്താ കാരണം? നിന്റെ ഹാൻഡ് റൈറ്റിങ് ശരിയില്ല, നീ എഴുതുന്ന രീതി ശരിയില്ല, വേർഡ്സ് ശരിയില്ല, ഇങ്ങനെ രണ്ട് മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു, വിമർശനത്തോടു കൂടിയിട്ട് പറഞ്ഞു. ഇയാൾ അത് കണ്ടത് തിരുത്തി. നല്ലത് പറയുന്ന ആളുകൾ ആരും ഇത് പറഞ്ഞു കൊടുത്തിട്ടില്ല അയാൾക്ക്. അത്തവണ അയാൾ പാസ്സായി. ചിന്തിക്കുക, നല്ലതും വേണം, ചീത്തയും വേണം, ഇരുളും വേണം, വെളിച്ചവും വേണം, നെഗറ്റീവും വേണം, പോസിറ്റീവ് വേണം, ആക്സിലേറ്ററും വേണം, ബ്രേക്കും വേണം, എല്ലാം വേണ്ടേ നമുക്ക്? അതുകൊണ്ട് നല്ലതിനെയും ചീത്തയെയും എല്ലാം തന്നെ ജീവിതത്തിൽ സ്വീകരിച്ചിട്ട് മുന്നേറുമ്പോഴാണ് നമ്മൾ നമ്മുടേതായ രീതിയിലുള്ള നിലവാരത്തിലേക്ക് ഉയരുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഓക്കെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി ശുഭദിനം ആശംസിക്കുന്നു.